മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ബിഗ് ബോസ് നൽകിയ മത്സരം എന്ന് പറയുന്നത് പായസ മത്സരമായിരുന്നു. അങ്ങനെ ആ പായസ മത്സരത്തിൽ ജയിച്ചത് ജിസേലിന്റെയും അതേപോലെ അക്ബറിന്റെയും ശരത്തിന്റെയും ബിന്നിയുടെയും ഒക്കെ ഒരു ടീമായിരുന്നു ജയിച്ചത്. ശൈത്യയാണ് അതിൽ ശരിക്കും കളിച്ചതെന്ന് പറയാം. ശൈത്യയും അതേപോലെ തന്നെ അനീഷും നമ്മുടെ രേണുസുധിയുമായിരുന്നു ജഡ്ജായി വന്നിട്ടുണ്ടായിരുന്നത്. രേണുസുധീന്റെ പായസത്തിൽ വെന്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫസ്റ്റ് കൊടുത്തില്ല. അതേപോലെ അനീഷിന്റെ പായസത്തിൽ അനുമോളുടെയൊക്കെ ടീമാണ്. ആ ടീമിൽ പായസത്തിന്റെ അടി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടായിരുന്നു, മധുരം കുറവായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ പായസത്തിൽ ഏലക്ക മാത്രമായിരുന്നു കൂടുതൽ, അപ്പം മധുരം കൂടുതലുണ്ടെന്നൊക്കെ അനീഷ് പറഞ്ഞെങ്കിലും അവസാന തീരുമാനം പറയാൻ പറഞ്ഞ് ബിഗ് ബോസ് ഇല്ലെങ്കിൽ ഈ ടാസ്ക് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷ് പറഞ്ഞു അവർക്കാണ് ഫസ്റ്റ് എന്ന്, അക്ബറിന്റെയൊക്കെ ടീമിനാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അതിനുശേഷം അക്ബറും ശരത്തും കൂടെ ബെഡ്റൂമിലേക്ക് വരികയാണ്. അനുമോളും മസ്താനിയും അഭിലാഷും ഒനിയിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അക്ബറും ശരത്തും കൂടെ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ജിയോ ഹോട്ട്സ്റ്റാർ ഇവിടെ പായസം ഉണ്ടാക്കാൻ വേണ്ടി ആരെയോ തിരഞ്ഞെടുത്തിട്ടല്ലോ, അവരൊന്നും നമ്മുടെ ഗെയിമിൽ ഉണ്ടായിരുന്നില്ലേ അപ്പാനിന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പാനി അപ്പ പറയും അവരല്ലേ അത് തോറ്റതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നിങ്ങളെന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്, അത് പ്രേക്ഷകർ തീരുമാനിച്ചിട്ടാണ് അനുമോൾ അങ്ങനെ ചെയ്തതെന്ന് മസ്താനി പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇന്നലെ അങ്ങനെ പായസം കുടിച്ചിട്ട് നിങ്ങൾ ഇന്ന് ഈ വർത്താനം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അഭിലാഷ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുമോൾ നല്ല മാസമായിട്ട് അക്ബറിനോട് പറയുന്നുണ്ട്, ഇന്നലെ അവസാനത്തെ ചട്ടി വടിക്കാൻ വരെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, പായസത്തിന് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ചട്ടി വടിച്ച് അത്രയും ടേസ്റ്റാന്ന് പറഞ്ഞ് കുടിച്ചിട്ട് ഇന്ന് നിങ്ങൾ ഇങ്ങനെ വർത്താനം പറയുന്നത് വളരെ മോശമാണെന്ന് അക്ബറിന്റെ മുഖത്ത് നോക്കി അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇത് വളരെ മോശമാണ്, ഇന്നലെ വളരെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ മൊത്തം പുകഴ്ത്തി പറഞ്ഞതാണ്, എന്നിട്ട് ഇന്നിപ്പോൾ ഒരു ടാസ്കിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക്കാണ്, അത് ആദ്യം മനസ്സിലാക്കുമെന്ന് പറഞ്ഞ് അഭിലാഷ് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്.